അധ്യായം 1. ഒരു വിചിത്രമായ കത്ത്. മത്സരത്തിൽ ജയിച്ച് വീട്ടിലെത്തിയിട്ടും ടിങ്കു സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിയിരുന്നു. ഒരു ദിവസം സ്കൂൾ ബാഗ് തുറക്കുമ്പോൾ അകത്തുനിന്നും ഒരു തിളങ്ങുന്ന നീല വെളുപ്പ് കത്ത് പുറത്തുവന്നു. കത്ത് തുറന്നപ്പോൾ അതിലെഴുതി: വിശ്വ ആർട്ട് അക്കാഡമി, മാജിക് പുത്തൻ ആർട്ടിസ്റ്റ് തെരഞ്ഞെടുപ്പ്. പ്രിയപ്പെട്ട ടിങ്കുവേ, നിന്റെ ധൈര്യവും പരിശ്രമവും കണ്ട ഞങ്ങൾ നിന്നെ മാജിക് ആർട്ട് മത്സരത്തിലേക്ക് ക്ഷണിക്കുന്നു. നാളെ അർദ്ധരാത്രിയിൽ നിന്റെ മുറിയിലെ വരച്ച പുസ്തകത്തിന്റെ മുകളിൽ നിൽക്കുക. ടിങ്കു ഞെട്ടി. മാജിക്കോ? ആർട്ട് അക്കാഡമിയോ? ഞാൻ സത്യത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടോ? തത്ത അതിന്റെ ചിറകുവീശി. വാ, ഇതാണ് നിന്റെ വലിയ അവസരം. പക്ഷെ അവിടെ പോകാൻ ധൈര്യം വേണം. ടിങ്കു തലകുലുക്കി. ഞാൻ തയ്യാറാണ്. അധ്യായം 2. വരയുടെ ലോകത്തേക്ക്. അർദ്ധരാത്രിയിൽ ടിങ്കു തന്റെ സ്കെച്ച് ബുക്കിന്റെ മുകളിൽ നിൽക്കുമ്പോൾ വെളിച്ചം ചുറ്റും പടർന്നുപോയി. ശുശൂ! അവൻ പെട്ടെന്നൊരു നിറങ്ങളുടെ ചുഴിയിൽ വീണു. കൺമുന്നിൽ പെയിന്റ് നദി ഒഴുകുന്നത്, ബ്രഷ് വൃക്ഷങ്ങളുള്ള കാട്, ക്രയോൺ മലനിരകൾ, കാർട്ടൂൺ ലോകം, വരയുടെ ലോകം. ഒരു വലിയ തൂപ്പിക്കോൽ കയ്യിൽ പിടിച്ച ചുവന്ന തൊപ്പി ധരിച്ച ഒരു കഥാപാത്രം നേരെടുത്തു. സ്വാഗതം ടിങ്കുവേ, ഞാൻ പ്രൊഫസർ പാലറ്റ്, വിശ്വ ആർട്ട് അക്കാഡമിയുടെ പ്രിൻസിപ്പൽ. അധ്യായം 3. മൂന്ന് വലിയ പരീക്ഷണങ്ങൾ. പ്രൊഫസർ പറഞ്ഞു, മാജിക് ആർട്ടിസ്റ്റാകാൻ മൂന്ന് പരീക്ഷണം പാസ്സാകണം. ഒന്ന് ധൈര്യത്തിന്റെ വര, രണ്ട് ക്ഷമയുടെ വര, മൂന്ന് ദയയുടെ വര. മൂന്നും നിർബന്ധം. ടിങ്കു മനസ്സിലാക്കി, ഇത് സാധാരണ വരയ്ക്കൽ മത്സരമല്ല, ഇത് മനസ്സിന്റെ പരീക്ഷണമാണ്. അധ്യായം 4. ധൈര്യത്തിന്റെ വര. ആദ്യ പരീക്ഷണം ധൈര്യവനം. വനത്തിനു മുൻപിലൊരു ബോർഡ്: ഭയപ്പെട്ടാൽ നിഴലുകൾ യാഥാർത്ഥ്യമാകും. ടിങ്കു നടന്ന് കാടിന്റെ ഉള്ളിലേക്ക്. ചുറ്റും വിചിത്രമായ രൂപങ്ങൾ, വലിയ നിഴലുകൾ. അവൻ ഭയപ്പെട്ടു. തത്ത പറഞ്ഞു, നിഴൽ വലുതല്ല ടിങ്കു, നീ പേടിച്ചാൽ മാത്രം അത് വലിയതാകും. ടിങ്കു ധൈര്യം കാട്ടി. നിഴലുകളെ നോക്കി പറഞ്ഞു, ഞാൻ നിങ്ങളെ ഭയപ്പെടുന്നില്ല. പിന്നെ നിഴലുകൾ പെട്ടെന്ന് ചെറുതായി മാറി. അവ സാധാരണ കുട്ടുമൊയിലുകളായിരുന്നു. ടിങ്കു ചിരിച്ചു. ഭയം നമ്മുടെ മനസ്സിന്റെ വരച്ചൊരു വലുത്. ഒന്നാം പരീക്ഷണം പാസ്. അധ്യായം 5. ക്ഷമയുടെ വര. രണ്ടാം പരീക്ഷണം ഒരു മണിച്ചാൽ പർവ്വതം. പൂർണ്ണമായും മണലിൽ നിന്ന് നിർമ്മിച്ച മലയാണ്. പ്രൊഫസർ പറഞ്ഞു, ഈ മലയുടെ മുകളിൽ ചെന്ന് ഒരു പൊന്നുപുഷ്പം തേടിക്കൊണ്ടുവരണം. പക്ഷെ വേഗത്തിൽ കയറാൻ ശ്രമിച്ചാൽ മല തകർന്നു പോകും. ടിങ്കു പെട്ടെന്ന് കയറാൻ ശ്രമിച്ചു. ഷുഡ്! മണൽ പൊഴിഞ്ഞു. തത്ത പറഞ്ഞു, ക്ഷമയില്ലെങ്കിൽ ഏതു വലിയ കാര്യവും തകർന്നു വീഴും. ടിങ്കു ശ്രദ്ധിച്ചു കയറാൻ തുടങ്ങി. ഓരോ ചുവടൊന്നായി, വേഗത കൂടാതെ. ഒരു മണിക്കൂറുകൾക്ക് ശേഷം അവൻ മുകളിലെത്തി പൊൻപുഷ്പം പിടിച്ചു. രണ്ടാം പരീക്ഷണം പാസ്. അധ്യായം 6. ദയയുടെ വര. മൂന്നാം പരീക്ഷണം ഒരു വലിയ കരുത്തു വെളുപ്പു ഗ്രാമം. ചിത്രങ്ങളില്ല, നിറങ്ങളില്ല. ഇവിടെ എല്ലാവരും ദുഃഖിതരാണ്. ഗ്രാമവാസികൾ പറഞ്ഞു, നമ്മുടെ നിറങ്ങൾ മോഷ്ടിച്ച ഡാർക്ക് ഡിവൈഡർ ഞങ്ങളെ വർണ്ണികമില്ലാത്തവരാക്കി.
ടിങ്കു ചിന്തിച്ചു, ഞാൻ ഇവർക്കെങ്ങനെ സഹായിക്കും? പ്രൊഫസർ പറഞ്ഞു, നിന്നെക്കൊള്ളത് നിറങ്ങളല്ല, നിന്റെ ദയ. ടിങ്കു തന്റെ പഴയ ചെറിയ സാധാരണ പെൻസിലെടുത്തു. അവൻ ഗ്രാമത്തിലെ എല്ലാത്തിനും ഒരൊറ്റ വരയെങ്കിലും ചേർത്തു. പുല്ലുകൾക്ക് പച്ചവര, ആകാശത്തിന് നീലവര, പെൺകുട്ടിയുടെ വസ്ത്രത്തിനൊരു പിങ്ക് വര. അവൻ വരയ്ക്കുന്നിടത്ത് ഇതുവരെ കാണാത്ത പ്രകാശം പടർന്നു വളർന്നു. ഗ്രാമത്തിൽ നിറങ്ങൾ വീണ്ടും നിറഞ്ഞു. ഗ്രാമവാസികൾ പറഞ്ഞു, നിങ്ങൾ മാജിക് പെൻസിലിനെ ആശ്രയിച്ചില്ല, നമ്മുടെ മനസ്സുകൾ വർണ്ണിപ്പിക്കാൻ നിങ്ങളുടെ ഹൃദയമാണ് കാരണമായത്. മൂന്നും പാസ്. അധ്യായം 7. യഥാർത്ഥ മാജിക്. പ്രൊഫസർ പാലറ്റ് ടിങ്കുവിനെ മധ്യപീഠത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ തിളങ്ങുന്ന ഗോൾഡൻ പെയിന്റ് ബ്രഷ്. ഇനി മുതൽ നീ ഒരു മാജിക് ആർട്ടിസ്റ്റ്, സ്വപ്നങ്ങളും പ്രതീക്ഷകളും വരയ്ക്കുന്നവൻ. ടിങ്കു ചോദിച്ചു, പക്ഷെ പ്രൊഫസർ, ഞാൻ സാധാരണ പെൻസിൽ ഉപയോഗിച്ചല്ലേ എല്ലാം ജയിച്ചെന്ന്? പ്രൊഫസർ ചിരിച്ചു, കുട്ടാ, യഥാർത്ഥ മാജിക് വരകളിലല്ല, വരയ്ക്കുന്ന ഹൃദയത്തിലാണ്. അതുകൊണ്ടാണ് നീ വിജയിച്ചത്.